വിൽസൺ ഓൺലൈൻ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. നമ്മുടെ എലവേറ്റിന് ഒരു പുതിയ വേരിയൻറ്റ് വന്നിട്ടുണ്ട്, അതായത് ബ്ലാക്ക് എഡിഷൻ. എല്ലാ മാനുഫാക്ചറും ചെയ്യുന്നതാണ് നമ്മൾ ഓരോ മോഡലിനും ബ്ലാക്ക് എഡിഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് കോസ്മെറ്റിക് ചേഞ്ചസ് വരുത്തുന്നത്. അപ്പോൾ നമ്മുടെ ആപ്കോ ഹ്യൂണ്ടായി, അതായത് കോഴിക്കോട് പുതിയറയുള്ള ആപ്കോ ഹ്യൂണ്ടായിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെയാണ് നമുക്ക് ഏറ്റവും പുതിയ എലവേറ്റിൻ്റെ ബ്ലാക്ക് എഡിഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വന്ന ദിവസം ഒരു പ്രത്യേകത എന്താ അറിയോ? ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്, ഫെബ്രുവരി 14 ആണ്. നിങ്ങൾക്ക് കുറച്ച് ബലൂൺസ് കാര്യങ്ങളൊക്കെ അറേഞ്ച്മെൻറ്റ്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. ഞാൻ വരുന്ന സമയത്ത് കപ്പിൾസായി വരുന്നവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ്, അതുപോലെ ബുക്കിങ്ങിനാണെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ടുകൊണ്ട് നിന്ന് ഒന്ന് തിരക്ക് കഴിഞ്ഞപ്പോൾ നമുക്ക് ഒറ്റക്കായിട്ട് ദേ നമ്മുടെ elevate കിട്ടിയിട്ടുണ്ട്. മെയിനായിട്ട് എന്താ വെച്ചാൽ നാല് വേരിയൻറ്റിലാണ് നമുക്ക് elevate ലഭിക്കുക. അതിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ZX-ലാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു ബ്ലാക്ക് എഡിഷൻ. ബ്ലാക്ക് എഡിഷൻ തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, നോർമൽ വരുന്നുണ്ട്, അതുപോലെ സിഗ്നേച്ചർ എഡിഷൻ എന്നുകൊണ്ടൊരു വേരിയൻറ്റ് കൂടി വരുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഈ കാണുന്ന ഏറ്റവും ടോപ്പ് മോഡൽ. ഏകദേശം 15,59,000 ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നോർമലിനും ചേഞ്ചസ് എന്ന് അറിയേണ്ടത്? മെയിനായിട്ട് ഈ ഒരു മുകളിലുള്ള ഗ്രില്ലിന് മുകളിലുള്ള അപ്പർ ഗാർണിഷ് നമുക്ക് ഒരു ബ്ലാക്ക് ആയിട്ട്, അത് ഹൈ ഗ്ലോസി ആണ് വന്നുള്ളത്. അതുപോലെ താഴേക്ക് നോക്കിയാലും സ്കിഡ് പ്ലെയിൻ്റെ ഭാഗവും ഫുൾ ബ്ലാക്ക് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ രണ്ട് മാറ്റം മാത്രമേ നമുക്ക് മുൻവശം എന്ന് പറയാനുള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ സാധാരണ എലിവേറ്റിൽ കാണുന്ന എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അതായത് അഡാസ് ലെവൽ 2 അടക്കമുള്ള എല്ലാ ഫീച്ചേഴ്സും വന്നിട്ടുണ്ട്. അത് ഒരു പ്രത്യേകതയാണ്. അതായത് ഹോണ്ട വിൽക്കുന്ന എല്ലാ വാഹനങ്ങളിലും അവരുടെ അഡാസ് ഫീച്ചേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ലൈനപ്പിലെ മുഴുവൻ വാഹനങ്ങളും അഡാസ് സേഫ്റ്റി ഫീച്ചറോട് കൂടി തരിക എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ സാധനമാണെന്ന് പറയാം. അത് മാത്രമല്ല, elevate എടുക്കുന്നവർക്ക് ഇപ്പോൾ 7 വർഷം അൺലിമിറ്റഡ് കിലോമീറ്ററാണ് വാറൻറ്റി. അതായത് നിങ്ങൾ എത്ര കിലോമീറ്റർ 7 വർഷം ഓടിക്കോ വാറൻറ്റി ഉണ്ട് എന്നുള്ളതാണ്. അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വേണമെങ്കിൽ 10 വർഷം വരെ ആക്കാനും സാധിക്കും. അപ്പോൾ അതൊക്കെ മറ്റുള്ള മാനുഫാക്ചറേഴ്സിനും ഹോണ്ടനെ വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങളാണ്. ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ശ്രദ്ധ പോകുന്നത് നമ്മുടെ ഫെൻഡറിലായിട്ട് സിഗ്നേച്ചർ എന്ന് പറയുന്ന ഒരു ഗാർണിഷ്, അതാണ് ബ്ലാക്ക് എഡിഷൻ്റെ. ഇപ്പോൾ നിലവിലെ എലിവേറ്റിൻ്റെ ഏറ്റവും ഹയസ്റ്റ് വേരിയൻ്റ് എന്ന് പറയാം. മാനുവലായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സിഗ്നേച്ചർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിങ് നമുക്ക് ഫെൻഡറിലായിട്ട് കാണാം. പിന്നെ അലോയ്സിലൊരു പ്രത്യേകതയുണ്ട്. അതായത് ഫുൾ ബ്ലാക്ക് ആണ് അലോയ്സ്, അതല്ല അതിൻ്റെ പ്രത്യേകത. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, അതിൻ്റെ നെറ്റ്സ് വരെ ബ്ലാക്കിലാണ് കൊടുത്തത്. അത്രയും ഹൈ ഗ്ലോസി ഫിനിഷിലാണ് നെറ്റ്സും അലോയ്സ് എല്ലാം നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. മറ്റൊരു പ്രത്യേകത, താഴ്ഭാഗത്താണ് നമുക്ക് സൈഡ് ഡോർ ലോവർ ഗാർണിഷ് ആണെന്നുണ്ടെങ്കിലും ബ്ലാക്കിലാണ്. അതൊരു നമ്മുടെ ബോഡി കളർന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഭംഗിയുണ്ട്. നമുക്ക് മൊത്തത്തിലൊരു ഹൈ ഗ്ലോസി ആയിരുന്നാൽ ചിലപ്പോൾ ഇത്തിരി ഒരു എഫക്റ്റ് ഫീൽ ചെയ്യില്ലായിരുന്നു. ഇനി മുകളിലേക്ക് നോക്കിയാലും നമ്മുടെ റൂഫ് റെയിൽസ് സിൽവർ ആണ് നമുക്ക് ലഭിക്കുക. നോർമൽ മറ്റെല്ലാ എലിവേറ്റിലും നിങ്ങൾക്ക് റൂഫ് റെയിൽസ് സിൽവർ ആയിരിക്കും. പക്ഷേ സിഗ്നേച്ചർ എഡിഷൻ്റെ മാത്രം പ്രത്യേകതയാണ് റൂഫ് റെയിൽസ് ഹൈ ഗ്ലോസി ബ്ലാക്കിൽ ലഭിക്കുന്നത്. അങ്ങനെ A to Z കാര്യങ്ങൾ. നമുക്ക് ഇത്രയും കാഴ്ച പുറത്ത് കണ്ടില്ലേ, ഇതേപോലെ തന്നെയാണ് നമുക്ക് ഇൻസൈഡ് കയറി കഴിഞ്ഞാലും എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും ഫുൾ ബ്ലാക്കിലാണ് തീർന്നത്. അപ്പോൾ ബ്ലാക്ക് പ്രേമികൾ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അവർക്ക് തൃപ്തിപ്പെടുന്ന രൂപത്തിലൊരു ഡിസൈനിലേക്ക് നമുക്ക് എലിവേറ്റിനെ ഹോണ്ട കൊണ്ടുവന്നിട്ടുണ്ട്. റിയറിൽ പ്രധാനമായിട്ടുള്ളൊരു മാറ്റം നമ്മുടെ ലോവർ ഏരിയയിൽ ആ ഒരു ഫ്രണ്ടിൽ കണ്ട അതേപോലെ സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗം ഒരു ബ്ലാക്ക് കളറിലേക്ക് വന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ ബ്ലാക്ക് എഡിഷൻ എന്നുള്ളൊരു ബാഡ്ജിങ് കൂടി ബൂട്ട് ലിഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇത്രയും മാറ്റങ്ങളാണ് കാഴ്ചയിൽ പ്രധാനമായിട്ട് നമുക്ക് വരുന്നത്. പിന്നെ elevate എല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും അധികം ബൂട്ട് സ്പേസ് വരുന്ന ഒരു വാഹനം കൂടിയാണ്. നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അത് വ്യക്തമാവുകയും ചെയ്യും. ഈ ഒരു സെഗ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരുപാട് എല്ലാ മാനുഫാക്ചേഴ്സിനും വാഹനമുള്ള ഒരു സെഗ്മെൻറ്റാണ്. Creta, Seltos, Grand Vitara, Hyryder, അങ്ങനെയുള്ള ഏത് ബ്രാൻഡ് എടുത്തോ നമുക്ക് കുഷാക്ക്, ടൈഗൂൺ അല്ലേ, എല്ലാ ബ്രാൻഡിലും വാഹനങ്ങളാണ്. അപ്പോൾ ഏത് വാഹനം എടുത്തിനേക്കായും ബൂട്ട് സ്പേസ് കൂടുതൽ നമുക്ക് എലവേറ്റിന് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഉള്ളിൽ കയറി നോക്കാം. ഇതാണ് നമ്മുടെ എലവേറ്റിൻ്റെ കീ. ഹോണ്ടയിൽ നിരവധി വാഹനങ്ങൾ നമ്മൾ ഇത്തരത്തിലുള്ള കീ കണ്ടിട്ട് സ്മാർട്ട് കീ ആണ് വന്നിട്ടുള്ളത്. ഇന്ത്യയിൽ എന്താണ് സിഗ്നേച്ചർ എഡിഷൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോർ പാഡ് ബ്ലാക്ക് ആയിരുന്നു. അതായത് ഈ ഒരു ഏരിയ ഇവിടെയൊക്കെ നമുക്ക് കളർ ചേഞ്ചസ് ആണ് മറ്റുള്ള വേരിയന്റെങ്കിൽ. ഇത് ഫുൾ ഡോർ പാഡ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഇത് സോഫ്റ്റ് ടച്ച് ആണ് വന്നിട്ടുള്ളത്. അതടക്കം നമുക്കൊരു ബ്ലാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ സീറ്റ് നമുക്കൊരു സ്പോട്ടായിട്ടുള്ള ബ്ലാക്ക് തന്നെയാണ് സീറ്റുകളും വന്നിട്ടുള്ളത്. അതുപോലെ എസിയുടെ ചുറ്റും നമ്മുടെ ക്രാഷ് പാഡിൻ്റെ ഭാഗങ്ങളിലൊക്കെയുള്ള ഗാർണിഷുകളും ഗ്ലോസി ബ്ലാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിലൊരു റിതമിക് ആംബിയൻ ലൈറ്റിംഗ് വന്നിട്ടുണ്ട്. അത് ദേ നമ്മുടെ ഡാഷ്ബോർഡിൽ ഫുള്ളായി കവർ ചെയ്യുന്നത് കൂടാതെ തന്നെ ഈ ഡോറിലും അതിന് 7 കളറിൽ നമുക്ക് റിതമിക് എന്ന് പറഞ്ഞാൽ നമ്മൾ വെക്കുന്ന മ്യൂസിക്കിനനുസരിച്ച് അത് കളേഴ്സ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 7 കളറിൽ നമുക്കതൊരു DJ എഫക്റ്റോട് കൂടിയിട്ട് വാഹനം ഉപയോഗിക്കാം എന്നുള്ളൊരു കാര്യമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മാറ്റങ്ങളാണ് നമുക്ക് എലവേറ്റിൻ്റെ പ്രധാനമായിട്ട് ഒരു സിഗ്നേച്ചർ ബ്ലാക്ക് എഡിഷനിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്നത്. ബാക്കിയെല്ലാം നമുക്ക് 7 ഇഞ്ചിൻ്റെ TFT ക്ലസ്റ്ററാണ് MID വരുന്നത്, 10.5 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC കാര്യങ്ങൾ വന്നിട്ടുണ്ട്, വയർലെസ് ചാർജിങ് പാഡ് മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ട് ലഭിക്കും. ഓട്ടോമാറ്റിക് വരുമ്പോൾ CVT ആണ് വരുന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് ദേ ഇവിടെ നമുക്ക് കൺട്രോൾസൊക്കെ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളിൻ്റെ ആണ്. അപ്പോൾ അത്തരത്തിൽ ഓൾമോസ്റ്റ് ഫീച്ചർ ലോഡാണ് ഈ ഒരു സെഗ്മെൻറ്റിൻ്റെ ഏതൊരു വാഹനത്തിനോടും ഒപ്പം നിർത്താൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു ഫീച്ചേഴ്സ്, പ്രൈസിങ് കാര്യങ്ങളൊക്കെ നമുക്ക് എലവേറ്റിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫുൾ ബ്ലാക്കായി മാറിയപ്പോൾ ഒരു ഗാംഭീര്യം കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ റോഡ് പ്രസൻസ് നമുക്ക് വർദ്ധിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഡാസ് നമുക്ക് എല്ലാ വാഹനത്തിലും ഇവർ നൽകിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് അഡാസ് വാങ്ങാൻ പറ്റുന്ന ഒരു വാഹനമുണ്ട്. ഏതാ അറിയോ? കാണിച്ചു തരാം. ആ വാഹനമാണ് ദേ എൻ്റെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. ഹോണ്ട അമേസിലാണ് നമുക്ക് ആ ഒരു ഫീച്ചർ വരുന്നത്. മുകളിലായിട്ട് അതിൻ്റെ ക്യാമറ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അഡാസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നിരവധി നമ്മൾ സാധാരണ കാണാറില്ല 6 എയർ ബാഗ് ABS EBD ഒക്കെ സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കുന്നത്. അമേസിലും അത് നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ മുകളിൽ അല്ലെങ്കിൽ ഔട്ട് ക്ലാസ് ചെയ്യുന്ന മറ്റുള്ള വാഹനങ്ങളെ ഔട്ട് ക്ലാസ് ചെയ്യുന്ന ഒരു മോഡലായിട്ട് അമേസ് മാറുന്നത് എവിടെയെന്ന് വെച്ചാൽ അഡാസിൻ്റേതായിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നു. ഉദാഹരണത്തിന് CMBS എന്ന് പറയുന്ന നമുക്ക് കൊളീഷൻ മിറ്റിഗേഷൻ ബ്രേക്കിംഗ് സിസ്റ്റം എന്നാണ് അതിൻ്റെ ഒരു ടേം വരുന്നത്. നമ്മൾ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് ആദ്യം വാർണിംഗ് തരികയും എന്നിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ വാഹനത്തിന് ഓട്ടോമാറ്റിക്കായി സ്റ്റോപ്പ് ആവുന്ന രൂപത്തിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് നമുക്ക് ഇൻക്ലൂഡഡ് ആണ് ഈ ഒരു ഏറ്റവും പുതിയ ജനറേഷൻ അമേസിൽ എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്മാർട്ട് കീ നമ്മൾ സാധാരണ കാണുന്നതാണ്. പക്ഷേ അവിടെയും നമ്മുടെ അമേസ് ഔട്ട് ക്ലാസ് ചെയ്യുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മാർട്ട് കീ നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് സ്മാർട്ട് ഫോൺ വഴിയോ അല്ലെങ്കിൽ അലക്സ വഴിയൊക്കെ നമുക്ക് വാഹനത്തിനെ കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ലോക്ക് അൺലോക്കും വളരെ ഈസിയാണ്. സ്മാർട്ട് കീ പോക്കറ്റിൽ ഉണ്ടായാൽ മതി. വൺ മോഷൻ നമുക്ക് ടച്ചിൽ വാഹനം അൺലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളൊരു 1.5 മീറ്റർ വാഹനത്തിന് അകലേക്ക് ദൂരേക്ക് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് ആവുകയും ചെയ്യും. നമ്മൾ നമ്മുടെ കീ എടുത്ത് പ്രസ് ചെയ്യുക, ഇവിടെ പ്രസ് ചെയ്യുക, അങ്ങനെ ഒന്നിന്റെയും ആവശ്യമില്ല എന്നാണ്. അപ്പോൾ വളരെ നമ്മൾ ഡെയിലി യൂസിലൊക്കെ അത് വളരെയധികം ഉപകാരപ്പെടുന്ന ഫീച്ചേഴ്സാണ് എന്ന് വരാം. ഇനി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലാണ് മറ്റ് അനവധി ഫീച്ചേഴ്സ് വരുന്നത്. പ്രധാനമായിട്ട് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ നോക്കിക്കഴിഞ്ഞാൽ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളിൻ്റെ ഒരു കാര്യങ്ങൾ കാണാം. നോർമൽ ക്രൂയിസ് കൺട്രോൾ നമുക്ക് എല്ലാ വാഹനങ്ങളിലും ഉണ്ട്. അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ സ്പീഡ് അനുസരിച്ച് നമ്മളെ കൺട്രോൾ ചെയ്ത് സ്പീഡ് കുറച്ചും കൂട്ടിയൊക്കെ കൊണ്ടുപോകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്റ്റിയറിംഗിൽ നോക്കിയാൽ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ നോട്ടീസ് ചെയ്യും കണ്ടോ, പാഡൽ ഷിഫ്റ്റേഴ്സ്. നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിലൊക്കെ എല്ലാ മാനുഫാക്ചറേഴ്സും തരുന്നത് AMT ട്രാൻസ്മിഷനാണ് ഓട്ടോമാറ്റിക്കലി. പക്ഷേ അമേസിൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിലൊക്കെ CVT വരുന്നുള്ളൂ എന്നുള്ളതാണ്. അതും പാഡൽ ഷിഫ്റ്റേഴ്സോടുകൂടി 7 speed CVT gear box വരുന്നുണ്ട്. പിന്നെ MIDയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 7 ഇഞ്ചിൻ്റെ TFT display ആണ് നമുക്ക് MID ആയിട്ട് നൽകിയിട്ടുള്ളത്. അതിൽ നിരവധി ഇൻഫർമേഷൻസ് അറിയാം. അതിൽ പ്രധാനപ്പെട്ട ഇപ്പോൾ സാധാരണ എല്ലാ വാഹനവും നമ്മൾ കാണുന്ന ഒരുപാട് ഫീച്ചേഴ്സിന് പുറമെ ജി മീറ്റർ എന്ന് പറഞ്ഞിട്ടൊരു ഡിസ്പ്ലേ കാണാൻ സാധിക്കും. വളരെ വില കൂടിയ സ്പോർട്സ് കാറുകളിൽ നമ്മൾ കാണുന്ന ഒരു ഫീച്ചറാണ്. അതടക്കം നമ്മുടെ ഹോണ്ട അമേസിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാവുന്ന ഒരുപാട് ഫീച്ചേഴ്സ് ഇത്തരത്തിൽ. ഇനി ക്വാളിറ്റിയുടെ കാര്യമാണെങ്കിൽ നമുക്കറിയാം, ഹോണ്ട ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് 7 വർഷം അല്ലെങ്കിൽ 10 വർഷം വരെയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വാറണ്ടി എത്തിക്കാമെന്നുള്ളത് അമേസിനും ആപ്ലിക്കബിൾ ആണ്. നമുക്ക് അമേസ് ആണെങ്കിലും 10 വർഷമൊക്കെ വാറണ്ടി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ AC-യുടെ ക്വാളിറ്റി നമുക്ക് PM 2.5 എന്ന് പറയുന്ന ഏറ്റവും ഹൈ എൻഡ് ആയിട്ടൊരു ഫിൽറ്ററാണ് നമുക്ക് അമേസിൽ ഹോണ്ട യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി പ്രത്യേകതകളായിട്ടാണ് നമ്മുടെ ഹോണ്ട അമേസ് നമുക്ക് ലഭിക്കുക. ഏകദേശം പ്രൈസൊക്കെ നോക്കുകയാണെങ്കിൽ 8,09,000-ലൊക്കെ എക്സ്ഷോറും നമ്മുടെ അമേസിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നിലവിൽ നമുക്ക് കേരളത്തിൽ നിങ്ങൾ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അമേസ് ആണെങ്കിലും അതുപോലെ തന്നെ എലിവേറ്റ് ആണെങ്കിലും ഏതാണെങ്കിലും ഹോണ്ടയുടെ വാഹനങ്ങളൊന്നും ഒരുപാട് കാത്തിരിപ്പില്ലാതെ നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിനൊക്കെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഞാൻ നിൽക്കുന്ന നമ്മുടെ കോഴിക്കോട് പുതിയ റെയിലുള്ള ആപ്കോ ഹ്യുണ്ടായിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഏറ്റവും പുതിയ എലിവേറ്റിനെ കുറിച്ച് ബ്ലാക്ക് എഡിഷൻ ആയപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം, ഇത്തരത്തിൽ അഫോർഡബിൾ ആയിട്ട് ഒരുപാട് ഫീച്ചർ ലോഡറായിട്ട് മറ്റ് ഒരു വാഹനങ്ങൾക്ക് അവകാശപ്പെടാനില്ലാത്ത നിരവധി ഫീച്ചേഴ്സുമായിട്ട് വന്ന അമേസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.